ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ വലിയ തട്ടിപ്പാണ് നടന്നതെന്ന് BJP നേതാവ് വി മുരളീധരൻ. കൊല്ലം പ്രസ് ക്ലബിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആഗോള അയ്യപ്പ സംഗമം അത് സംഘടിപ്പിക്കാൻ തീരുമാനമെടുത്ത ഘട്ടത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും പറഞ്ഞിരുന്നു, ഇത് Kerala ത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ, ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. കാരണം ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാൻ സംസ്ഥാന സർക്കാർ ആദ്യം ഉദ്ദേശിച്ചത് MK സ്റ്റാലിനെയാണ്. അതായത് സനാതനധർമ്മം വൈറസാണ് എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയുടെ നേതാവിനെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാൻ ഉദ്ദേശിച്ചത്. അവസാനം സ്റ്റാലിൻ തന്നെ പിൻവാങ്ങി, അയ്യപ്പ ഭക്തന്മാരുടെ പ്രതിഷേധത്തെ ഭയന്നുകൊണ്ട്. ഇപ്പോ ഈ ഭക്തരുടെ പണം, അയ്യപ്പ ഭക്തന്മാരുടെ പണം, ആ പണമെടുത്ത് കുമരകത്ത് ഹോട്ടലിൽ താമസിക്കാൻ വന്ന ലോകം മുഴുവനുള്ള സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയും മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപയുടെ കട്ടിൽ വാങ്ങാനും മുഖ്യമന്ത്രിക്ക് വേണ്ടി 2 ലക്ഷം രൂപ താമസത്തിന് ചെലവിടാനും ഇല്ലാത്ത ഭജനയുടെ പേരിൽ 8 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട് ബില്ലുണ്ടാക്കാനും ഇങ്ങനെയുള്ള വളരെ വലിയൊരു തട്ടിപ്പ്, ആ തട്ടിപ്പാണ് എന്നുള്ളത് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള കണക്കുകളിലൂടെ വ്യക്തമാവുകയാണ്. എന്താണ് മുഖ്യമന്ത്രി 2 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് ഒരു രാത്രി താമസിക്കാൻ വേണ്ടി ചെലവിടുന്ന മുഖ്യമന്ത്രി തൊഴിലാളി വർഗത്തിന്റെ നേതാവാണ്, തൊഴിലാളികളുടെ ഇടയിൽ അദ്ദേഹത്തിന്റെ
മന്ത്രി VN വാസവൻ ഉൾപ്പെടെയുള്ളവരാണ് തട്ടിപ്പ് നടത്തിയത്. നിയമസഭയെ ഉൾപ്പെടെ മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചെന്നും മന്ത്രിസ്ഥാനത്തിരിക്കാനുള്ള യോഗ്യത വാസവനില്ലെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.